ഹായ് ഗൈസ്, ഇതാരാന്നറിയോ? ഇതാണ് സാക്ഷാൽ പുയ്യാപ്ല. കാണാൻ കുറച്ച് സ്റ്റൈലിഷ് ആയോണ്ടായിരിക്കും ഇവനെ പുയ്യാപ്ല എന്ന് വിളിക്കുന്നത്. നമുക്കിന്നിവനെ വെട്ടിമുറിച്ച് മൊളീഷം വെച്ചാലോ? Let's go. ആവശ്യമായ ഇൻഗ്രീഡിയൻസ്: ഒരു തക്കാളി, അഞ്ചാറ് ചെറിയുള്ളി, നാല് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, നാല് വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില. ഇതിപ്പോ ഈ ഒരു മീനിനുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. ഇനി കുക്കിങ്ങിലേക്ക് കടക്കാം. അടുപ്പത്ത് ചീനച്ചട്ടി വെച്ച് ചൂടാക്കുന്നു. രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടാകുമ്പോൾ ഒരു ടീസ്പൂൺ ഉലുവ ചേർത്ത് പൊട്ടിക്കുന്നു. ഉലുവ കരിയാതെ നോക്കണേ. ഈ മൊളീഷന്റെ സ്വാദ് ഹൈലൈറ്റ് ചെയ്യുന്നത് ഈ ഒരു ഐറ്റമാണ്. ഉലുവ ഒന്ന് പൊട്ടിക്കഴിയുമ്പോഴേക്ക് ചെറുള്ളി ചേർത്തൊന്ന് വഴറ്റാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചേർത്തൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിന്റെ പച്ചമണം മാറുന്നത് വരെ ഇളക്കിയ ശേഷം തക്കാളി ചേർക്കാം. എന്നിട്ടൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. പത്ത് മിനിറ്റിന് ശേഷം അടപ്പ് തുറന്ന് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കാം. ശേഷം ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് കാശ്മീരി ചില്ലി എന്നിവ ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. ഈ പൊടികളൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോഴേക്ക് ഒരു വലിയ കഷ്ണം പുളി പിഴിഞ്ഞൊഴിച്ച് വെള്ളം കൂടി ചേർക്കണം. അതിന്റെ കൂടെ ഒരു ഗ്ലാസ് വെള്ളവും കൂടി ചേർക്കണം. ഇതിലേക്ക് നമ്മുടെ പുയ്യാപ്പിള കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് പതിയെ ഇളക്കി അടച്ചു വെച്ച് വേവിക്കാം. ഏകദേശം പത്ത് പതിനഞ്ച് മിനിറ്റ് വേവിച്ച ശേഷം തുറന്നു നോക്കാം. ആ ഉലുവയുടെയും മീനിന്റെയും ഒക്കെ മണം അടിപൊളിയാണേ. ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ചേർത്ത് ഒരു മിനിറ്റ് കൂടെ തിളപ്പിക്കാം.
ഈ പുയ്യാപ്പിള മൊളീഷൻ അടുപ്പത്തിങ്ങനെ തിളച്ചു വരുന്നത് കാണുമ്പോ തന്നെ വായിൽ കപ്പലോടും. മണത്തിന്റെ കാര്യം പറയുകയേ വേണ്ട. ഇനിയെന്താ, ചൂട് പാറുന്ന ചോറിലേക്ക് ഒരു പുയ്യാപ്പിള കഷ്ണവും ഇച്ചിരി മൊളീഷന്റെ ചാറും കൂട്ടി പിടിച്ചാലുണ്ടല്ലോ, വേറെ ലെവൽ. ഈ മൊളീഷന്റെ റെസിപ്പി എല്ലാ മീനിനും യൂസ് ചെയ്യാട്ടോ. അപ്പോ ജസ്റ്റ് ട്രൈ it.